ഹലോ ഗേൾസ്, എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്നല്ല വിചാരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത് നമ്മൾ അടയുണ്ടല്ലോ, എന്ത് വെച്ചിട്ടാണെന്നറിയോ? അയില വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ എണ്ണയിൽ പൊരിക്കുന്ന ഒരു അടയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. എൻ്റെ പൊന്നെ, നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഇന്നലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റെല്ലാം ആക്കണേ. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾ എന്തായാലും ബോറടിപ്പിക്കുന്നു ചില പെട്ടെന്ന് നമുക്ക് വീഡിയോ നിർത്താം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിൽ ലൈക്കെല്ലാം കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലെങ്കിൽ ലൈക്കെല്ലാം കൊടുത്തേ. പിന്നെ കമൻറ്റൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പം മഷാ അല്ലാ. പിന്നെ ചിക്കനും മുട്ടയൊക്കെ വെച്ചിട്ട് വെച്ചിട്ടല്ലേ നമ്മൾ ഇന്നും സ്നാക്സൊക്കെ ഉണ്ടാക്കുന്നത്. നമുക്കിന്നും മടുപ്പ് പിടിക്കില്ല. അപ്പം ഒന്നത് മാറ്റി പിടിച്ചിട്ട് ചിക്കൻ ഒന്ന് അവിടെ വെക്കുക. എന്നിട്ട് അതിന് പകരമായിട്ട് അയില എടുക്കുക. അയില നമ്മൾ സാധാ പൊരിക്കുന്ന പോലെ അങ്ങ് പൊരിക്കുക. മസാല എന്ന് വെച്ചാൽ നമ്മൾ സമൂസക്കൊക്കെ മസാല ഉണ്ടാക്കുന്നില്ലേ, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, എല്ലാ പൊടികളൊക്കെ ചേർത്തിട്ട് മസാല ഉണ്ടാക്കുന്നില്ല, അതേപോലെ ആക്കുക. എന്നിട്ട് ചിക്കന് ചേർക്കുന്നതിന് പകരം അത് ഒഴിവാക്കിയിട്ട് അയില ചേർത്ത് കൊടുക്കുക. പക്ഷേ അയില ചേർക്കുമ്പോൾ പിന്നെ നല്ലോണം പൊടിച്ചിട്ട്, അതുകൊണ്ട് എന്താ പറയുക, അയിലേൻ്റെ ആ മറ്റേ ഇതുണ്ടല്ലോ, മുള്ളും എല്ലും കൊട്ടും ഒക്കെ മാറ്റണം. അല്ലെങ്കിൽ പിന്നെ നമ്മളെ തൊണ്ടയിലെല്ലാം കുടുങ്ങിയിട്ട് എന്നെല്ലാം ആയിപ്പോവും. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് നല്ലോണം കൈ വെച്ചിട്ട് തന്നെ പൊടിപ്പിച്ചിട്ട് ആ ഉള്ളിയിൽ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലോണം ആ അയിലേൻ്റെ ചായ അവിടെ പിടിക്കേണ്ട മസാലയൊക്കെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ അയില മസാലേൻ്റെ പരിപാടി ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മനസ്സിലായി എന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. ഇനി അടുത്ത പരിപാടിയിലേക്ക് നമുക്ക് പോകാം. ഇത് ഞാൻ പെട്ടെന്ന് കഴുകി എടുക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ അത് അവിടെ വെച്ചിട്ട് ആകെ ഡ്രൈ ആയി പിന്നെ വൃത്തിയായിട്ടല്ലേ കാണുമ്പം. പെട്ടെന്ന് പെട്ടെന്ന് പാത്രങ്ങൾ കഴുകിയെടുക്കണം. ഒന്നാമത് നോമ്പാന്ന്, വാഷ് ബേസിൻ്റെ അടുത്തുള്ള പാത്രങ്ങൾ തേച്ച് കുന്നുകൂടി കിടക്കുമ്പം നമുക്ക് എന്ത് കലപിലാന്നാകും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഞാൻ എടുക്കുന്ന പാത്രങ്ങളെല്ലാം വേഗം കഴുകി വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നേരെ, നിങ്ങളെന്തായാലും ഞാൻ ബോറടിപ്പിക്കൊന്നും ചെയ്യില്ല. അപ്പം നമുക്കിനി അട ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് പോകാം. അട എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണണ്ടേ ഗൈസ്? വരൂ. അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒറോട്ടിപ്പൊടി ഉണ്ടല്ലോ, അത് തന്നെയാണ് ഇതിലേക്ക് വേണ്ടത്. ഒറോട്ടിക്ക് കുഴക്കുന്ന പോലെ തന്നെ അങ്ങ് കുഴച്ചെടുത്താൽ മതി. അല്ലാത്തവരാണെങ്കിൽ, പിന്നെ ഒറോട്ടിപ്പൊടി അറിയാത്തവരാണെങ്കിൽ നിങ്ങൾ പത്തിരി ഉണ്ടല്ലോ, പത്തിരി ഉണ്ടാക്കുന്ന ആ ഒരു പൊടി എടുത്തിട്ടും ഈ ഒരു അട ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഒറോട്ടിൻ്റെ പൊടി അറിയാവുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്തെടുത്തോ. എന്നിട്ട് എന്താ, ആ ഇതേപോലെ ഒന്ന് കനം കുറച്ചിട്ട് പരത്തണം. പത്തിരിക്ക് നമ്മൾ എന്തായാലും കനം കൂട്ടിയിട്ടാണ് പരത്തുക. നിങ്ങൾ പത്തിരിക്ക് പ്രസ്സിലല്ലേ ചെയ്യാറ്, അങ്ങനെ ചെയ്താൽ മതി. അപ്പം അടക്ക് അങ്ങനെ കനം കുറച്ച് പരത്തിയ ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള അയില മസാല ഉണ്ടല്ലോ, ആ അയില മസാല എന്ത് ചെയ്യണ്ടേ, ഈ പരത്തേൻ്റെ ഒരു സൈഡിലായിട്ട് വെക്കുക. അതങ്ങ് പരത്തി കൊടുക്കണേ, സെൻറ്ററിൽ വെക്കാൻ പാടില്ല, സൈഡിലാക്കി കൊടുക്കുക. എന്നിട്ട് അടൻ്റെ ഷേപ്പിൽ ആക്കിയെടുക്കുക. ഞാൻ ഈ ഒരു പാക്കറ്റിൽ നിന്ന് തന്നെ ആ ഒരു ഷേപ്പ് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ആവിയിലല്ല വേവിക്കുന്നത്, എണ്ണയിലാണ് പൊരി പൊരിച്ചെടുക്കുക.
ഇതേപോലെ നമ്മൾ ആവിയിലുണ്ടാക്കിയിട്ട് കഴിക്കാറില്ലേ, അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. ഇത് പിന്നെ നമ്മൾ എണ്ണയിലിട്ടിട്ടാണ് പൊരിച്ചെടുക്കുക. നല്ല ടേസ്റ്റാണ്, കറുമുറാന്ന് ഉണ്ടാവും കഴിക്കുന്ന ഒരു സമയത്ത്. വേറെ എന്താണെന്ന് വെച്ചാൽ ആ അട ഉണ്ടാക്കുമ്പില്ലേ കൈയോടെ തന്നെ പൊരിക്കണം കേട്ടോ. അതവിടെ ഉണ്ടാക്കി വെച്ചിട്ട് അവസാനം പൊരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. അന്നേരം പിന്നെ നിങ്ങൾക്ക് പ്ലേറ്റിന് അത് ഇളകി കിട്ടാനൊരു പാടുണ്ടാവുക. ഒരാൾ പരത്തുക, ഒരാൾ പൊരിക്കുക, നല്ല സുഖമല്ലേ. അനിയത്തി ഏട്ടത്തിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല സുഖമാണ്. ഇതിപ്പം ഞാൻ ഒറ്റക്കാണ് ചെയ്തെടുക്കുന്നത്. പിന്നെ ഇനി നമുക്ക് നേരെ എണ്ണയിലേക്ക് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകാം. എനിക്കില്ലേ എണ്ണപ്പടി എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പേടിയാണ്. ഞാൻ ദൂരെ നിന്നിട്ടാണ് ഇട്ട് കൊടുക്കുക. ഈ കയ്യിൽ തെറിക്കുമെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ ഏതോ ഒരു വീഡിയോയിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ അത് ദൂരെ നിന്നിട്ട് ചെയ്യുന്ന പേടിച്ചിട്ടാണോ എന്ന്. പിന്നെ പേടി ഉണ്ടാവില്ലേ, നമ്മളെ മേത്തേക്കല്ലേ എണ്ണ വരിക, ആയി ഒരു പേടി എനിക്ക്. എണ്ണയിലിട്ട് കൊടുത്ത പാടെ തന്നെ അങ്ങ് എടുക്കാൻ പാടില്ല, നല്ലോണം പൊരിഞ്ഞ് വരണം, നല്ലോണം പൊരിയണം കേട്ടാ രണ്ട് സൈഡും. അന്നെങ്കിലേ നമുക്ക് ആ ഒരു കറുമുറ കിട്ടും. പിന്നെ എണ്ണയിലിട്ട് കൊടുക്കുമ്പോൾ എണ്ണ പൊട്ടിത്തെറിക്കൊന്നും ചെയ്യില്ല. പക്ഷേ ചിലപ്പം അട പൊട്ടിയിട്ടുണ്ടെങ്കിലോ അപ്പം പിന്നെ മസാല ഒക്കെ പുറത്തേക്ക് വരില്ല, അരിയല്ലേ. അതുകൊണ്ട് സമാധാനത്തിൽ എണ്ണയിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എനിക്കില്ലേ ഈ മുട്ടയെല്ലാം പൊരി മുട്ടയൊക്കെ പൊരിക്കുന്നൊരു പരിപാടിയില്ലേ എണ്ണയിലിട്ടിട്ട്, അതൊക്കെ എനിക്ക് എടുക്കാൻ ഭയങ്കര പേടിയാണ്. എണ്ണ പൊട്ടി തെറിക്കുന്ന വിചാരിച്ചിട്ട് റബ്ബല്ലാലമീ തമ്പുരാനെ കൊടുങ്കാറ്റടിച്ച പോലെ ഉണ്ടാവുക. അതുകൊണ്ട് ഞാൻ അത് പേടിച്ചിട്ട് മുട്ടൻ്റെ പരിപാടി എടുക്കൽ കുറവാണ്. മുട്ട ഡയറക്റ്റ് എണ്ണയിലിട്ട് ഇട്ട് കൊടുത്തിട്ട് പൊരിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ പൊട്ടിത്തെറി പേടി, അതാണ് ഞാൻ ദൂരെ നിൽക്കുന്നത് ഗായ്സ്, അതുകൊണ്ടാണ് കേട്ടാ. പിന്നെ അങ്ങനെ ഇതാ ഞാനെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. കുറേ തവണയിൽ എനിക്ക് പൊരിച്ചെടുക്കാനുണ്ട് കേട്ടോ. കുറച്ച് മാത്രമേ ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുന്നുള്ളൂ. എല്ലാം കാണിച്ചാൽ പിന്നെ വീഡിയോ പിന്നെ ഇന്നൊന്നും കഴിയൂല, നാളെ വരെ നിങ്ങൾ കണ്ടിരിക്കേണ്ടി വരും. ആ അതുകൊണ്ടാണ്. പിന്നെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ മൊത്തത്തിൽ പൊരിച്ചെടുത്ത് നല്ല ചൂടുണ്ട്, കാണിക്കാൻ പറ്റുന്നില്ല. ഞാൻ നിങ്ങൾക്ക് ഒന്ന് കയ്യിൽ വെച്ചിട്ട് കാണിക്കാൻ നല്ല വിചാരിച്ചെന്ന്, പക്ഷെ നടക്കുന്നില്ല. ചൂട് കൊണ്ട് എനിക്ക് തട്ടിക്കാൻ പറ്റുന്നില്ല, കൈ തട്ടിക്കാൻ പറ്റുന്നില്ല. ഇന്ന് പിന്നെ ഞാൻ ഒരൈറ്റമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ നമ്മളെ ഉമ്മ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നത് പക്കവടയും അതേപോലെ തന്നെ ചിക്കൻ സമൂസ ആക്കിയിട്ട് കൊണ്ട് വന്നിട്ടുണ്ട്. അത് പിന്നെ എൻ്റെ വീഡിയോ ഡെയിലി കാണുന്നവർക്ക് മനസ്സിലാക്കും, എൻ്റെ വീടും ഉമ്മാൻ്റെ അടുത്ത് തന്നെയല്ല. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ, ഉമ്മ അവിടെ നിന്ന് ഉണ്ടാക്കിയാൽ ഈടിയും കൊണ്ട് തരും, നമ്മൾ ഉണ്ടാക്കിയത് അവിടെയും കൊണ്ട് കൊടുക്കും. അതൊക്കെ രസമല്ലേ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒറോട്ടിയെല്ലാം ഉണ്ടാക്കി. അതൊന്നും ഞാൻ പിന്നെ വീഡിയോയിൽ കൊള്ളിച്ചിട്ടില്ല. എല്ലാം കൊള്ളിക്കാൻ നിന്നാൽ പിന്നെ എന്താ പറയുക, നടക്കൂലല്ലോ. നോമ്പല്ലേ കാലം നോമ്പല്ലേ കാലം. അങ്ങനെ എല്ലാ ഫ്രൂട്ടെല്ലാം കട്ടാക്കി എടുത്ത് അതിനിടയ്ക്ക് മോള് ലൈമെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അവിടെ അപ്പുറത്തെ സൈഡിൽ നിന്ന് മോള് ലൈം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ എല്ലാം പറഞ്ഞല്ലോ, വീഡിയോയിലെടുക്കുകയെന്ന് പറയുന്നത് ചിലർ അതാവുന്നല്ല വലിയ ബുദ്ധിമുട്ടാണ്. നോമ്പ്, അയ്യോ നോമ്പ് നോറ്റിട്ട് വീഡിയോ എടുക്കലെല്ലാം ഒരു പണി തന്നെയല്ലേ. പിന്നെ എന്താ ചെയ്തൊക്കെ നമ്മളൊരു ഡ്യൂട്ടി ആയിപ്പോയി മക്കളെ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൂടുതൽ ഓരോന്നും പറ്റി ബോറടിപ്പിക്കൊന്നും ചെയ്യില്ല. എന്തായാലും നിങ്ങളിഷ്ടം പോലെ ലൈക്ക് കമൻറ്റെല്ലാം പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഒരു അടൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ആക്കി നോക്ക്. എന്നിട്ട് നിങ്ങൾ കമൻറ്റിലൂടെ ആക്ക്. അതേപോലെ തന്നെ മറ്റുള്ളവരിലേക്കും ഒന്ന് ഷെയറാക്കി കൊടുത്തു, അവരെല്ലാം ഉണ്ടാക്കി നോക്കട്ടെ അല്ലേ. അങ്ങനെയൊക്കെയല്ലേ വേണ്ടത് ഗൈസ്. പിന്നെ വേറെ എന്താ നിങ്ങളെ വിശേഷം? വിശേഷങ്ങളൊക്കെ കമൻ്റാക്ക്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് അറ്റില്ലാതെ പോലെ ആയിപ്പോവും. <laughs> അപ്പോൾ ഓക്കെ, ഇൻഷാല്ല പറഞ്ഞ പോലെ. ഓക്കെ, ബായ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.